ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ളയുടെ അദ്ദാഉ വദ്ദവാ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗവും ചികിത്സയും. ഒരു സത്യവിശ്വാസി മാർഗങ്ങൾ നടപ്പിലാക്കണം എന്ന് നമ്മൾ പഠിച്ചു. വിധിച്ചതെന്തായാലും സംഭവിക്കും എന്നത്, അതുകൊണ്ട് ദുആ ചെയ്യണ്ട എന്ന വിശ്വാസം തെറ്റാണെന്നും നമ്മൾ ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നും നമ്മൾ പഠിച്ചു. അള്ളാഹുവിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരിക്കണം, ഹുസ്നുൽ തന്നെ ഉണ്ടായിരിക്കണം. അവർ അള്ളാ അവർ സ്വാഭാവികമായും നല്ല കർമ്മങ്ങൾ ചെയ്യും. അവരുടെ വിശ്വാസമാണ് ശരിയായ വിശ്വാസം. അള്ളാഹുവിനെ കുറിച്ച് ദുഷിച്ച ധാരണയുണ്ടാവുന്നവർക്ക് ദുഷിച്ച കർമ്മങ്ങളാണ് ഉണ്ടാവുക. അവരുടെ വിശ്വാസം അവർ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ അള്ളാഹുവിൻ്റെ പാപമോചനത്തെ ആശ്രയിക്കുന്നു. അള്ളാഹ് എല്ലാം പുറത്തു തരും എന്ന വിശ്വാസത്തിൽ അവർ തിന്മ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തൗബ ചെയ്യുന്നില്ല, തിന്മ ചെയ്യുന്നത് നിർത്തുന്നില്ല. പിന്നെ നമ്മൾ പഠിച്ചു, അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് നാവ് കൊണ്ട് ദിക്റ് ചൊല്ലിയാൽ മാത്രം പോരാ, അല്ലെങ്കിൽ അതുപോലത്തെ ദിക്റ് ചൊല്ലിയത് കൊണ്ട് മാത്രം പാപങ്ങൾ പൊറുക്കുകയില്ല. തൗബ ചെയ്യേണ്ടതുണ്ട്. തൗബയുടെ ഒരു ഷർത്ത്, നമ്മൾ ചെയ്യുന്ന തിന്മകൾ ഉടനെ നിർത്തണം, എന്നാലേ അള്ളാഹു പുറത്തു തരികയുള്ളൂ. പിന്നെ കഴിഞ്ഞ ദർസിൽ നമ്മൾ രണ്ടായത്തുകൾ പഠിച്ചു. സഹാബാക്കൾ റളിയല്ലാഹു അൻഹു മാർഗങ്ങൾ നടപ്പിലാക്കിയിരുന്നു, അവർ കർമ്മങ്ങൾ ചെയ്തിരുന്നു. എന്നിട്ടാണ് അവർ അള്ളാഹുവിലേക്ക് പ്രതീക്ഷ വെച്ചത്. അപ്പോഴാണ് അള്ളാഹു പുറത്തു കൊടുത്തത്. അവർ മാർഗങ്ങൾ നടപ്പിലാക്കി, കർമ്മങ്ങൾ ചെയ്തു, അവർ ഹിജ്റ ചെയ്തു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തു, ക്ഷമിച്ചു. ഈ കർമ്മങ്ങളൊക്കെ നടപ്പിലാക്കിയതിന് ശേഷമാണ് അവർ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചത്. അപ്പോഴാണ് അള്ളാഹു പുറത്തു കൊടുത്തത്. അള്ളാഹു ആയത്തിൽ പറയുകയും ചെയ്തു, ഇന്നീല ഗഫാർ, തീർച്ചയായും ഞാൻ ഏറെ പൊറുക്കുന്നവനാണ്. ആർക്ക്? ലിമൻ താബ, തൗബ ചെയ്തവർക്ക്. അതായത് തൗബ ചെയ്തവർക്കാണ് അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവൻ. തൗബയുടെ ഒരു ഷർത്ത്, നമ്മൾ ചെയ്യുന്ന തിന്മകൾ ഉടനെ നിർത്തണം. ലിമൻ താബ, തൗബ ചെയ്തവരും, വ ആമന വഅമില സ്വാലിഹ്, അവർ വിശ്വസിച്ചു, അവർ സൽക്കർമ്മങ്ങൾ ചെയ്തു.
ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇന്നത്തെ അധ്യായം ഫസ്ലുൻ അല്ലദീന ഇഅ്തമദു അലാ അഹ്വില്ലാഹി ഫളയ്യഉ അംറഹു വനഹ്യഹു. അള്ളാഹുവിൻ്റെ മാപ്പാക്കലിനെ ആശ്രയിക്കുന്നവർ അവർ അള്ളാഹുവിൻ്റെ കൽപ്പനയെ അവഗണിക്കുന്നു, അവൻ്റെ നിരോധത്തെ അവഗണിക്കുന്നു. വകസീറും മിനൽ ജുഹാലി ഇഅ്തമദു അലാ റഹ്മത്തില്ലാഹി വഅഹ്വിഹി വകറമിഹി. ധാരാളം വിവരമില്ലാത്തവർ അവർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ആശ്രയിക്കുന്നു, അവൻ്റെ മാപ്പാക്കലിനെ, അവൻ്റെ ഔദാര്യത്തെ. വലയ്യഹു അംറഹു വനഹ്യഹു, എന്നാൽ അവർ അവൻ്റെ കൽപ്പനയെ അവഗണിക്കുന്നു, അവൻ്റെ നിരോധത്തെ അവഗണിക്കുന്നു. വനസു അന്നഹു ഷദീദുൽ ഇഖാബ്, അവൻ കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന കാര്യം അവർ മറക്കുന്നു. വഅന്നഹു ലാ യുറദ്ദു ബി ബിസുഹു അനിൽ ഖൗമിൽ മുജ്രിമീൻ, അവൻ്റെ ശിക്ഷ കുറ്റവാളികളായ ആളുകളെ തട തടയുകയില്ല. വമൻ ഇഅ്തമദ അലൽ അഫ്വി മഅൽ ഇസ്റാരി അലാ അലാ ദംബി ഫഹുവ കൽ മുആനിദ്. അവർ അള്ളാഹുവിൻ്റെ മാപ്പാക്കലിനെ ആശ്രയിക്കുന്നു, തിന്മ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അവർ അപ്പോൾ അഹങ്കാരിയെ പോലെയാണ്. ഇനി ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ചില പണ്ഡിതന്മാരെ ഉദ്ധരിച്ച് സംസാരിക്കുന്നു. ഖാല മഅറൂഫുൻ, മഅറൂഫ് പറഞ്ഞു, റജാഉക ലി റഹ്മതി മൻ ലാ തുതീഉഹു മിനൽ ഖിൽദാനി വൽ ഹുമുക്കി. അവനെ അനുസരിക്കുന്നത്, അവനെ അനുസരിക്കാതെ അവനെ അനുസരിക്കാതെ അള്ളാഹുവിനെ അനുസരിക്കാതെ അവൻ്റെ റഹ്മത്തിനെ നീ പ്രതീക്ഷിക്കുന്നത് പരാജയവും വിഡ്ഢിത്തവുമാണ്. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, നീ അവനിൽ പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിൽ അവനെ അനുസരിക്കുക. നീ ഒരു സമ്പത്തുള്ളവൻ്റെ അടുത്തേക്ക് പോയി അദ്ദേഹം ഉദാരനും സദഖ ചെയ്യുന്ന ആളാണെന്നും അറിയപ്പെട്ടതാണെങ്കിൽ നീ അവനിൽ നിന്ന് ധനം പ്രതീക്ഷിക്കുന്നു. എന്നാൽ നീ അവനെ ആക്ഷേപിച്ചു, അപമാനിച്ചു, അവൻ്റെ കൽപ്പനകളെ എതിർത്തുവെങ്കിൽ അവൻ നിനക്ക് ധനം തരുമോ? അതുകൊണ്ട് നീ സത്യസന്ധമായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കാനുള്ള യഥാർത്ഥ കർമ്മങ്ങൾ ചെയ്യുക, അഥവാ അള്ളാഹുവിനെ അനുസരിക്കുക. വക്കാല ബാദുൽ ഉലമായി, ചില പണ്ഡിതന്മാർ പറഞ്ഞു, മൻ ഖതാ ഉളുവൻ മിൻക ഫി ദുനിയാ ബിസരിഖത്തിൻ സലാസതി ദറാഹിമ. ഈ ദുനിയാവിൽ ആരെങ്കിലും മൂന്ന് ദിർഹം കട്ടാൽ അവന്റെ കൈവെട്ടുന്നു. ലാ തഅമനു അൻ തകൂന ഉഖൂബത്തുഹു ഫിൽ ആഖിറതി അലാ നഹ്വി ഹാദാ. എന്നാൽ ആഖിറത്തിൽ അവന്റെ ശിക്ഷയിൽ നിന്ന് ഇതേപോലെയാണ് അവന്റെ ശിക്ഷ എന്ന് നീ സുരക്ഷിതമായി കരുതണ്ട. വക്കീല ലിൽ ഹസനി, ഹസനുൽ ബസരി റഹിമഹുള്ളയോട് പറയപ്പെട്ടു, നറാക തവീലൽ ബുക്കായി, നാം നിന്നെ കാണുന്നു ധാരാളം കരയുന്നവനായിട്ട്, നീ അധിക സമയത്തും കരയുന്നവനായിട്ട് ഞങ്ങൾ നിന്നെ കാണുന്നു. ഫക്കാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹസനുൽ ബസ്രി റഹിമഹുള്ള പറഞ്ഞു, അഖാഫു അൻ യത്റഹനി ഫിന്നാരി വലാ യുബാലി, നരകത്തിലേക്ക് എന്നെ എറിയപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു, ഒരു പരിഗണനയുമില്ലാതെ. വക്കാന യഖൂലു, അദ്ദേഹം പറയുമായിരുന്നു, ഇന്ന ഖൗമൻ അൽഹത്ഹും അമാനിയുൽ മഗ്ഫിറത്തി ഹത്താ ഖറജൂ മിനദ് ദുനിയാ ബിഗൈരി തൗബത്തി. തീർച്ചയായും ആ ജനത അവർ തിരിച്ചു കളയുന്നു, അള്ളാഹുവിന്റെ പാപമോചനത്തിൽ വ്യാമോഹിക്കുന്നു. അങ്ങനെ അവർ ഈ ദുനിയാവിൽ നിന്ന് പുറപ്പെടുന്നു തൗബ ചെയ്യാതെ. യഖൂലു അഹദുഹും, അവരിൽ ഒരാൾ പറയുന്നു, ലി അന്നി, കാരണം എനിക്ക്, ഉഹ്സിനു ലന്നി ബിറബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ട് എന്ന്. വഖദബ, അവൻ കളവ് പറഞ്ഞു, ലൗ അഹ്സന ലന്ന ല അഹ്സനൽ അമല, കാരണം നല്ല ധാരണയുണ്ടെങ്കിൽ നല്ല കർമ്മങ്ങളും ഉണ്ടാകും. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ദീനിൽ ഇതിന്റെ വിധി ഒരു വ്യക്തി അവന്റെ കർമ്മങ്ങൾ കൊണ്ട് ആശ്ചര്യപ്പെടരുത്, അവന്റെ കർമ്മങ്ങൾ കൊണ്ട് അവൻ വഞ്ചിതനാവരുത്. ഹസനുൽ ബസ്രി റഹിമഹുല്ല താബിഈങ്ങളുടെ ഇമാമാണ്, അഥവാ സഹാബാക്കളുടെ വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഒരു ഇമാമാണ്. അദ്ദേഹം പണ്ഡിതന്മാരിൽപ്പെട്ടവനാണ്, തഖ്വയുള്ള ആളാണ്, സൽക്കർമ്മങ്ങൾ ചെയ്ത ആളാണ്. പക്ഷെ അദ്ദേഹത്തെ പ്രതി അദ്ദേഹം പ്രതീക്ഷയെ മറികടന്നില്ല. അദ്ദേഹം സൽക്കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും അദ്ദേഹം ഭയന്നിരുന്നു അള്ളാഹു ഒരു പരിഗണനയുമില്ലാതെ അദ്ദേഹത്തെ നരകത്തിലെറിയുമെന്ന്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വല്ലദീന യൂതൂന യൂതൂന മാ അതൗ വഖുലൂബുഹും റിജ്ല, അവർ നൽകുന്നു നൽകേണ്ടത്, അങ്ങനെ അവരുടെ ഹൃദയം നടുങ്ങിപ്പോകുന്നു, അവർ ഭയപ്പെടുന്നു അവരുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ. അതുകൊണ്ട് ആരെ കൂടെ ഇരിക്കണം എന്ന് ബുദ്ധിപരമായ. എന്നിട്ട് വസഅല റജുലുൻ ഹസന, അങ്ങനെ ഹസൻ ബസരിയോട് ഒരാൾ ചോദിച്ചു, ഫഖാല യാ അബീ സൈദി കൈഫ തസ്നൗ ബി മുജാലസത്തി അഖ്വാമി യുഖവ്വിഫൂന ഹത്താ നഖാദ ഖുലൂബുന തതീറു. നമ്മുടെ ഹൃദയം നെഞ്ചിൽ നിന്ന് പറന്നു പോകും വിധം ഭയം ജനിപ്പിക്കുന്ന ആളുകളുടെ കൂടെ ഇരുന്നാൽ എന്ത് ചെയ്യണം? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലഅൻ തസ്ഹ ലഅൻ തസ്ഹബ അഖ്വാമൻ യുഖവ്വിഫൂനക ഹത്താ തുദ്രിക അംനൻ ഖൈറുൻ ലക മിൻ അൻ തസ്ഹബ അഖ്വാമുൻ അഖ്വാമൻ യുഅമ്മിനു യുഅമ്മിനൂനക ഹത്താ തൽഹഖൽ മഖാവിഫ്. നിങ്ങളെ ഭയപ്പെടുത്തുകയും ഭീതിപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂടെ ഇരിക്കലാണ് നിങ്ങൾക്ക് ഇപ്പോൾ സുരക്ഷിതത്വം അനുഭവപ്പെടുന്ന ആളുകളോടൊപ്പം ഇരിക്കുന്നതിനേക്കാൾ നല്ലത്, നിങ്ങൾ ഭയാനകരമായ സാഹചര്യങ്ങൾ അനുഭവിക്കുന്നത് വരെ. പക്ഷേ ഫൗസാൻ പറയ ഹഫിദുള്ള പറയുന്നു, അതുകൊണ്ട് ആരെ കൂടെ ഇരിക്കണമെന്ന് ബുദ്ധിപരമായി ആലോചിച്ച് തിരഞ്ഞെടുക്കണം. അനുസരണക്കേടും പാപങ്ങളും നിസ്സാരമായി കാണുന്നവരുടെ കൂടെ ഇരിക്കരുത്. ശിർക്ക് ചെയ്യുന്നവരെയും ബിദ്അത്ത് ചെയ്യുന്നവരെയും നാം സുഹൃത്തുക്കളാക്കരുത്. അവർ തിന്മ ചെയ്തവരുടെ കൂടെ ഇരിക്കുന്ന ഇരുന്നതിന് ശേഷം പറയ പറയുന്നത് പോലെ ആവരുത്. അവർ പറയും, അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമാണ്, എന്നിട്ട് അവർ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലം തന്നെ, എന്നാൽ ഈ കാരുണ്യം ആർക്കാണ്? ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹ് തീർച്ചയായും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നന്മ ചെയ്യുന്നവരുടെ, നല്ല നല്ലത് ചെയ്യുന്നവരുടെ അടുത്താണ്. അതുകൊണ്ട് അള്ളാഹു കാരുണ്യത്തെ അതിൻ്റെ യഥാർത്ഥ ശരിയായ സ്ഥലത്ത് വെക്കുന്നു, ശിക്ഷയെ അതിൻ്റെ ശരിയായ സ്ഥലത്ത് വെക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ കുറെ ഹദീസുകൾ ഉദ്ധരിക്കുകയാണ്, നരകശിക്ഷയെ ബോധ്യപ്പെടുത്തുന്ന ഹദീസുകൾ. വഖദ് സബത ഫി സഹീഹൈനി മിൻ ഹദീസി ഉസാമത ബിൻ സൈദിൻ ഖാല സമീതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് സഹീഹിലും ബുഖാരിയിലും മുസ്ലിമിലും വന്ന സ്ഥിരപ്പെട്ട ഹദീസ് ഉസാമത്ത് ബിൻ സൈദിൽ നിന്ന് റളിയല്ലാഹു അൻഹു അദ്ദേഹം കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് യഖൂലു, അദ്ദേഹം പറയുന്നു, യുജാഉ ബിർ റജുലി, ഒരു പുരുഷനെ കൊണ്ടുവരപ്പെട്ടു, യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, ഫയുൽഖാ ഫിന്നാരി, അങ്ങനെ നരകത്തിൽ എറിയപ്പെട്ടു. ഫതുദ്ലിക അഖ്താബു ബത്നിഹി ഫയദൂറു ഫിന്നാരി കമാ യദൂറുൽ ഹിമാറു ബി റഹാ. അങ്ങനെ അവരുടെ വയറ്റിൽ നിന്ന് കുടലുകൾ പുറത്തു വന്നു. അങ്ങനെ അവൻ നരകത്തിന് ചുറ്റും ചുറ്റുന്നതാണ് ഒരു കഴുത അതിൻ്റെ ആട്ടിൻകല്ലിൽ ചുറ്റുന്നത് പോലെ. ഫയത്തൂഫു ബിഹി അഹ്ലുന്നാർ, അങ്ങനെ അവൻ്റെ അടുത്തേക്ക് നരകത്തിൻ്റെ ആളുകൾ ചുറ്റിക്കൂടി. ഫയഖൂലൂന, അപ്പോൾ അവർ പറയുന്നു, യാ ഫുലാൻ, ഏ അല്ലയോ ഇന്നാളെ, മാ അസ്വാബക, നിനക്കെന്ത് പറ്റി? അലം തകുൻ തഅമുർന ബിൽ മഅറൂഫി വതൻഹാന അനിൽ മുൻകരി, നീ നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്തിട്ടില്ലേ? ഫയഖൂലു, അപ്പോൾ അദ്ദേഹം പറയും, കുന്തു ആമുറുക്കും ബിൽ മഅറൂഫ് വലാ ആതീഹി, ഞാൻ നന്മ കൽപ്പിക്കാറുണ്ടായിരുന്നു, പക്ഷെ ഞാനത് പ്രവർത്തിച്ചിരുന്നില്ല. വഅൻഹാകും അനിൽ മുൻകറി, ഞാൻ തിന്മ തടയാറുണ്ടായിരുന്നു. വ ആതീഹി, എന്നാൽ ഞാനത് ചെയ്യുമായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ആളുകൾക്ക് നരക ശിക്ഷയാണ്. വദക്കറ ഇമാമു അഹ്മദ് ബിൻ ഹദീസി അഹ്മദ് മിൻ ഹദീസി അബി റാഖീൻ ഖാല, മുസ്നദ് അഹ്മദ് വന്ന ഹദീസ് അബൂ റാഖിയയിൽ നിന്ന് ഖാല മർറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ബഖീ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഖീയിലൂടെ നടന്നു പോകുന്ന ഒരു സമയത്ത്, ജന്നത്തുൽ ബഖീ, മസ്ജിദ് നബവിയിലെ ഖബർസ്ഥാനം. ഫഖാല, അപ്പോൾ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉഫ്ഫിൻ ലക, നിനക്ക് ഉഫ്. ഫളനന്തു അന്നഹു യുരീദുനി, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ, അല്ല, വലാകിന്ന ഹാദ ഖബർ ഫുലാനി, ഈ ഖബറിലുള്ള ആളെ കുറിച്ചാണ് പറഞ്ഞത്. ബഅസ്തുഹു സായിയൻ ഇലാ ആലി ഫുലാനി ഫഗല്ലുന്ന മിറത്തുൻ ഫദുറിയ അലാന മിസ്ലഹ മിന്നാരിൻ. ഒരു കുടുംബത്തിൽ നിന്ന് കുറച്ച് സമ്പത്ത് ശേഖരിക്കാൻ ഞാൻ അവനെ ഒരു ദൗത്യത്തിനയച്ചു. അവൻ തനിക്കായ ഒരു മേലങ്കി സൂക്ഷിച്ചു. അതിപ്പോൾ അവന് തീയുടെ മേലങ്കിയാണ്. വഫി മുസ്നദിൻ ഐദൻ മിൻ ഹദീസി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല, മുസ്നദിൽ നിന്ന് തന്നെ ഉള്ള ഹദീസ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറർതു ലൈലത ഉസ്റാബി അലാ ഖൗമി, ഇസ്രായേലിന്റെ രാത്രിയിൽ എന്നെ കൊണ്ടുപോയപ്പോൾ ഞാനൊരു ജനതയുടെ അരികിലൂടെ നടന്നുപോയി. തുഖറദു ശഫാഹുഹും ബിമകാരിദ മിനന്നാർ, നരകത്തിൽ നിന്നുള്ള കത്രികകൾ കൊണ്ട് അവരുടെ ചുണ്ടുകൾ മുറിക്കപ്പെടുകയായിരുന്നു. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, മൻ ഹൗലായി, ഈ കൂട്ടർ ആരാണ്? ഖാലു, അവർ പറഞ്ഞു, ഖുതബാഉ മിൻ ഉമ്മത്തിക, നിന്റെ ഉമ്മത്തിലെ പ്രാസംഗികമാരാണിത്. മിൻ അഹ്ലി ദുനിയ, ദുനിയാവിലുള്ള, കാനു യഅ്മുറൂനന്നാസ ബിൽ ബിർരി, അവർ ജനങ്ങളോട് പുണ്യം കൊണ്ട് കൽപ്പിക്കുകയായിരുന്നു കൽപ്പിക്കുമായിരുന്നു. വയൻസൗന അൻഫുസഹും, എന്നാൽ അവർ സ്വന്തത്തെ മറന്നുപോയിരുന്നു.
വഫീഹി അയ്ദൻ മിൻ ഹദീസിഹി, മുസ്നദ് അഹ്മദിലെ ഹദീസ് തന്നെ അനസ് റളിയല്ലാഹു അൻഹു നിന്ന് ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലമ്മ ഉരിജ ബി മറർതു ബി ഖൗമിൻ ലഹും അദ്ഫാറും മിൻ നുഹാസിൻ. എന്നെ ആകാശാരോഹണം ചെയ്തപ്പോൾ ഞാനൊരു ജനതയുടെ അടുത്ത് അരികിലൂടെ നടന്നു പോയപ്പോൾ അവർക്ക് ചെമ്പിൻ്റെ നഖങ്ങളുണ്ടായിരുന്നു. യഹ്മിഷൂന ബിഹാ വുജൂഹഹും വസുദൂറഹും, അങ്ങനെ അവർ അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചുകളും അതിനെക്കൊണ്ട് മാന്തുകയായിരുന്നു. ഫഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, മൻ ഹൗല യാ ജിബ്രീലു, ജിബ്രീലേ അലൈഹിസ്സലാം ഇക്കൂട്ടർ ആരാണ്? ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹൗലായി അല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസി, ഇക്കൂട്ടർ അവർ ജനങ്ങളുടെ മാംസം തിന്നുന്നവരായിരുന്നു, അഥവാ പരദൂഷണം പറയുന്നവരായിരുന്നു. വയഖഊന ഫി ആറാദിഹിം, അവരുടെ ബഹുമതികളെ ലംഘിക്കുന്നവരായിരുന്നു. വഫീഹി അയ്ളൻ അൻഹു, മുസ്നദ് അഹ്മദിലെ ഹദീസ് തന്നെ അനസ് റളിയല്ലാഹു അൻഹു നിന്ന് ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു യുക്സിറു അൻ യഖൂല, ധാരാളം പറയുമായിരുന്നു, ദുആ ചെയ്യുമായിരുന്നു, യാ മുഖല്ലബൽ ഖുലൂബി വൽ അബ്സാരി സബ്ബിത് ഖൽബി അലാ ദീനിക, നിന്റെ ദീനിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണമേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ. ഇവിടെ യാ മുഖല്ലിബൽ ഖുലൂബി വൽ അബ്സാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അബ്സാർ ചിലപ്പം അച്ചടി പിശകാണെന്നാണ് പറയപ്പെടുന്നത്. യാ റസൂലല്ലാഹി, അല്ലയോ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആമന്നാ ബിക, ഞങ്ങൾ നിന്നിൽ നിന്നിൽ വിശ്വസിച്ചല്ലോ, വബിമാ ജിഅ്ത ബിഹി, നീ കൊണ്ടുവന്നതിലും നമ്മൾ വിശ്വസിച്ചല്ലോ, ഫൽ ഫഹൽ തഖാഫു അലൈന, അപ്പോൾ നമ്മെക്കുറിച്ച് താങ്കൾക്ക് ഭയമുണ്ടോ? ഖാല, അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാം, അതെ, ഇന്നൽ ഖുലൂബ ബൈന is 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 ഇസ്ബഅൈനി മിൻ അസാബിഇല്ലാഹി യുകല്ലിബുഹാ കൈഫ ശാ. അതെ, ഹൃദയം അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലാണ്, അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിനെ മാറ്റിമറിക്കുന്നു. അപ്പോൾ സഹാബാക്കളെ കുറിച്ച് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിരി ഭയപ്പെട്ടിട്ടുണ്ടെന്നിരിക്കെ നമ്മുടെ അവസ്ഥയോ? അള്ളാഹു നമ്മളെല്ലാം നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ.
വഫീഹി ഐദൻ അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്നദ് അഹ്മദിലെ ഹദീസ് തന്നെ റസൂൽ അനസ് റളിയല്ലാഹു അൻഹു നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ലി ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, മാലിലം അറ മീകായില ളാഹികൻ ഖത്തും, ഞാൻ ഒരിക്കലും മീകായിൽ അലൈഹിസ്സലാം ചിരിക്കുന്നത് കണ്ടിട്ടില്ല. കാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മാ ലഹിക മുന്തു ഖുലിഖത്തിന്നാരി, നരകം സൃഷ്ടിച്ചത് മുതൽ അദ്ദേഹം ചിരിച്ചിട്ടില്ല, മീകായിൽ അലൈഹിസ്സലാം ചിരിച്ചിട്ടില്ല. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ഇത് മീകായിലാണ് അലൈഹിസ്സലാം. അദ്ദേഹം നരകത്തെ ഭയപ്പെട്ടു. അദ്ദേഹം അള്ളാഹുവിനെ അനുസരിക്കുന്നവനാണ്, തഖ്വയുള്ളവനാണ്. അദ്ദേഹം തീയെ ഭയപ്പെട്ടു. മലക്കുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവർ ഒരിക്കലും അള്ളാഹുവിനെ ധിക്കരിക്കുകയില്ല, അവരോട് കൽപ്പിച്ചത് അവർ ചെയ്യുന്നു. പക്ഷേ മീക്കായിലിനെ നോക്കുക അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, തീയെ സൃഷ്ടിച്ചതിന് ശേഷം അദ്ദേഹം ചിരിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാതെ വെറും വ്യാമോഹങ്ങൾ ഉണ്ടാവരുത്. നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. വഫീഹി സഹീഹ് മുസ്ലിമിൻ അൻഹു, സഹീഹ് മുസ്ലിമിൽ വന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുതാ ബി അൻഅമി അഹ്ലി ദുനിയാ മിൻ അഹ്ലിന്നാർ, സമ്പത്തുള്ള ദുനിയാവിലെ ആളുകൾ കൊണ്ടുവന്ന് കൊണ്ടുവരപ്പെട്ടു, അവർ നരകത്തിലെ ആളുകളാണ്. ഫ യുസ്ബഗു ഫിന്നാരി സബ്ഗതൻ, അങ്ങനെ അവരെ നരകത്തിന്റെ തീയിൽ മുക്കി. സുമ്മ യുഖാലു ലഹു, അങ്ങനെ അവരോട് പറയപ്പെട്ടു, യാ ഇബ്നു ആദമ ഹൽ റഅയ്ത ഖൈറൻ ഖത്ത്, അല്ലയോ ആദമിന്റെ മകനെ, നീ നല്ല ഖൈർ എന്തെങ്കിലും നീ കാണുന്നുണ്ടോ? ഹൽ മർറബിക നഈമുൻ ഖത്തുൻ, നീ അനുഗ്രഹങ്ങൾ നല്ലതെന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? ഫയഖൂലു, അപ്പോൾ അദ്ദേഹം പറയുന്നു, ലാ വല്ലാഹി, ഇല്ല വല്ലാഹി യാ റബ്ബ്, എൻ്റെ റബ്ബേ വല്ലാഹി ഇല്ല, ഞാൻ കാണുന്നില്ല, ഞാൻ അനുഭവിക്കുന്നില്ല, ഞാൻ നല്ലത് അനുഭവിക്കുന്നില്ല, അനുഭവിച്ചിട്ടില്ല, ഞാൻ നല്ലത് കാണുന്നില്ല. അപ്പോൾ ദുനിയാവിൽ നല്ലത് അനുഭവിച്ച വ്യക്തി, നല്ലത് കണ്ട വ്യക്തി, അനുഗ്രഹങ്ങൾ ലഭിച്ച വ്യക്തി, സമ്പത്ത് ധാരാളം ലഭിച്ച വ്യക്തി, അവനെ നരകത്തിലിട്ടപ്പോൾ അവനെല്ലാം മറന്നുപോയി. വയൂതാ ബി അശദ്ദന്നാസി ബുഹുസൻ ഫി ദുനിയാ മിൻ അഹ്ലിൽ ജന്ന, ബുദ്ധിമുട്ടനുഭവിച്ച ജന ഒരു ജനത കൊണ്ടുവരപ്പെട്ടു ദുനിയാവിൽ. അവർ സ്വർഗത്തിൻ്റെ ആളുകളാണ്, അവർ തൗഹീദിൻ്റെ ആളുകളാണ്, അവർ ബിദ്അത്ത് ചെയ്യാത്ത ആളുകളാണ്, അവർ സുന്നത്ത് ചെയ്ത ആളുകളാണ്. ഫയുസ്ബഗു ഫിൽ ജന്നത്തി സബഗത്തൻ, അങ്ങനെ അവരെ സ്വർഗത്തിൽ മുക്കി. ഫയുഖാലു ലഹു, അങ്ങനെ അവരോട് പറയ അവനോട് പറയപ്പെട്ടു, യാ ഇബ്നു ആദമ ഹൽ റഅയ്ത ബൂസൻ ഖത്തു. ഇബ്നു ആദമേ, ആദമിൻ്റെ മകനെ, നീ നല്ല നീ ബുദ്ധിമുട്ടെന്തെങ്കിലും കാണുന്നുണ്ടോ? ഹൽ മർറബിക ഷിദ്ദത്തുൻ ഖത്തുൻ, നീ കഠിനമായ വിഷമിക്കുന്ന എന്തെങ്കിലും നീ അനുഭവിക്കുന്നുണ്ടോ? അപ്പോൾ ലാ വല്ലാഹി, അപ്പോൾ അദ്ദേഹം പറയും ലാ വല്ലാഹി, ഇല്ല യാ റബ്ബ്, എൻ്റെ രക്ഷിതാവേ, മാ മർറബി ബൂസുൻ ഖത്തുൻ, ഞാൻ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. വലാ റഅയ്തു ഷിദ്ദത്തൻ ഖത്തുൻ, ഞാൻ ഒരു പ്രയാസവും കാണുന്നില്ല. അപ്പോൾ സ്വർഗത്തിലേക്ക് മുക്കിയപ്പോൾ ദുനിയാവിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച വ്യക്തികളെ, പ്രയാസങ്ങൾ അനുഭവിച്ച വ്യക്തികളെ സ്വർഗത്തിലേക്ക് മുക്കിയപ്പോൾ അവർ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറന്നുപോയി. ബാറക്കല്ലാഹു ഫീക്കും ഹഫിദകുമുല്ലാ. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.